ഇന്നലെ ഇടിമിന്നലോട് കൂടിയ മഴ ഉണ്ടായിരുന്നു. ഇതെങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? ഇവിടെ ഇടിമിന്നലോട് കൂടിയ മഴ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന് പലരും പല രീതിയിൽ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ലൈറ്റ്നിങ്, തണ്ടർ, റെയിൻ അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും പറയണ്ട. ഈ ഇടിമിന്നലോട് കൂടിയ മഴ എന്നുള്ളത് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റും. എങ്ങനെയാ പറയാ? നമ്മൾ തണ്ടർ സ്റ്റോം എന്ന് പറയാം. Thunder Storm. ഇന്നലെ ഇടിമിന്നലോട് കൂടിയ മഴ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് there there was a thunder storm yesterday. There was a thunderstorm yesterday. അപ്പൊ ഇന്നലെ ഇടിമിന്നലോട് കൂടിയ മഴ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് there was a thunderstorm yesterday എന്ന് പറയാം. Thank you.
English Mithra. Stop worrying, start learning.